ആഹാ, ഇതാണല്ലേ പണി. യോഗ
ജന്മങ്ങളായി
യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരി
പുണ്യോദയങ്ങളായി
ഇത്ര ദിവസം ഇങ്ങനെ പിണങ്ങി നടക്കുന്നൊന്ന് കാണണമല്ല.
നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും കടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കും.
കൈവന്ന നാളുകൾ കണ്ണീ
ശത്രുദോഷം ആ, പെട്ടെന്ന് തീരാനുള്ള വെടി വഴിപാട്. വലിയ വെടി നാളെ ചെറിയ
കാണാക്കിനാ
ശ്രീദേവിക്ക് ഇപ്പൊ എന്തോ കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
കളായി നീ തന്നൊരാശകൾ.
എന്തോ?
നീ ആ കൊച്ചിന്റെ അടുത്ത് വല്ല ശല്യത്തിനും ചെന്നായിരുന്നോ?
ഇല്ല.
പിന്നെ അവൾ അവിടെ എന്തിനാ കരഞ്ഞോണ്ടിരിക്കുന്നത്?
ആ, എനിക്കറിയാൻ പാടില്ല.
തിരതല്ലുമേതു കടലായി.
അതേ കരിസാറേ, ഇങ്ങനെ വിഷമിച്ചാൽ എങ്ങനെയാ? ഇത് ലോകത്ത് അവസാനത്തെ പെണ്ണൊന്നുമല്ലല്ലോ.
പിടയുന്നതേതു ചിറകായി ഞാൻ.
അല്ല, കുമാരന്റെ ഇപ്പോഴത്തെ നില അനുസരിച്ച് അവള് പോരാ. അവളെക്കാളും പണവും സൗന്ദര്യമുള്ളൊരു പെണ്ണ് വേണമെന്നാ എന്റെ അഭിപ്രായം.
വിട പറയും കിളിമകളാ.
എന്നാ ഞാനൊരു പ്രപഞ്ച സത്യം പറയട്ടെ, ഒരുപാട് സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾക്കൊന്നും ബുദ്ധി ഉണ്ടാവില്ല.
പരീക്ഷണം മതിയാക്കൂ, ദുഷ്കർമ്മി മറവിലേക്ക് പുറത്തു വരൂ.
നിനക്കൊരു ഗാനം.
നീയാ? നീ എന്തിനോട് വന്നു?
അതുകൊള്ളാം, കിടന്ന് വിളിച്ചു കൂവിട്ട്.
ഓ പ്രിയേ.
വെടിവെച്ച പൊട്ടാത്ത കരിമ്പാറയെ നീ ഒന്ന് കുലുക്കി.